കിസാൻ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള സപ്ലൈകോ പീപ്പിൾ ബസാറിലേക്ക് കർഷകർ പ്രതീകാത്മക പ്രതിഷേധം നടത്തി. നെല്ലിന് വില കിട്ടിയില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ജയ് ജയ് കർഷക മോർച്ച! ജയ് ജയ് കർഷക മോർച്ച! ജയ് ജയ് കർഷക മോർച്ച! ജയ് ജയ് കർഷക മോർച്ച! ചിങ്ങം പിറന്നു, ഓണം വന്നു. ചിങ്ങം പിറന്നു, ഓണം വന്നു. ചിങ്ങം പിറന്നു, ഓണം വന്നു. ചിങ്ങം പിറന്നു, ഓണം വന്നു. കർഷകർ മാത്രം പട്ടിണിയായി. കർഷകർ മാത്രം പട്ടിണിയായി. കർഷകർ മാത്രം പട്ടിണിയായി. കർഷകർ മാത്രം പട്ടിണിയായി. കർഷക സ്നേഹം നടിക്കുന്ന, കർഷക സ്നേഹം നടിക്കുന്ന, കർഷക സ്നേഹം നടിക്കുന്ന, കർഷക സ്നേഹം നടിക്കുന്ന, കർഷക വഞ്ചന ചെയ്യുന്ന, കർഷക വഞ്ചന ചെയ്യുന്ന.
ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങി കൗണ്ടറിലെത്തിയ കർഷകർ കയ്യിൽ പൈസയില്ലാത്തതിനാൽ സർക്കാർ നൽകിയ നെല്ലെടുത്തതിനുള്ള PRS sheet നൽകിയാണ് പ്രതീകാത്മക പ്രതിഷേധം നടത്തിയത്. ജില്ലാ ഉപാധ്യക്ഷൻ കെ വേണു അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക വീടുകളിൽ അവന്റെ കുട്ടികൾക്ക് ഓണക്കോടി വാങ്ങാൻ കഴിയാത്ത അവസ്ഥ, അവന് ഓണസദ്യ ഒരുക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥ, കർഷകൻ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്, അവന് ഓണമില്ലാത്ത അവസ്ഥ. കേരളത്തിലെ മന്ത്രിമാർ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നുകൊണ്ട് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുക. ഇവിടെ കർഷകന്റെ വീടുകളിൽ അവന് ഓണം ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥ സംജാതമായിരിക്കുക. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതീകാത്മകമായിട്ടുള്ള സമരവുമായിട്ട് ഇന്ന് കർഷക മോർച്ച മുന്നോട്ട് വന്നിരിക്കുക. ത്രിവേണി സ്റ്റോർ, സപ്ലൈകോന്റെ ത്രിവേണി സ്റ്റോറിൽ ഓണം സദ്യ ഒരുക്കുന്നതിനുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങി പൈസ നൽകുന്നതിന് പകരം കർഷകൻ PRS receipt, സർക്കാർ നൽകിയ PRS receipt നൽകിയിരിക്കുക. പതിനായിരക്കണക്കിന് രൂപ ലഭിക്കേണ്ട കർഷകന്റെ PRS receipt പൈസയ്ക്ക് പകരം സ്വീകരിക്കാൻ തയ്യാറില്ല എന്നാണ് സപ്ലൈകോന്റെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അവന്റെ നെല്ല് വിറ്റ് അതിന്റെ പൈസ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ സപ്ലൈകോന്റെ സ്റ്റോറുകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഓണത്തിന് ബോണസ് ലഭിച്ചു, ശമ്പളം ലഭിച്ചു. ഇവിടെ നെല്ല് വിറ്റ കർഷകന് പൈസ പോലും ലഭിക്കാത്ത ഈ അവസ്ഥയിലാണ് ഈ പ്രതീകാത്മക സമരവുമായിട്ട് കർഷക മോർച്ചയും BJPയും രംഗത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾക്കൊരു കാര്യമാണ് പറയാനുള്ളത്. സപ്ലൈകോ കർഷകന്റെ സംഭരിച്ച നെല്ലിന്റെ വില നൽകാൻ തയ്യാറായിട്ടില്ലെങ്കിൽ സപ്ലൈകോന്റെ കേരളത്തിലെ സ്റ്റോറുകൾ പ്രവർത്തിപ്പിക്കാൻ ഭാരതീയ ജനതാ കർഷക മോർച്ചയും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയും അനുവദിക്കില്ല. കർഷകന്റെ നെല്ലിന്റെ വില അടിയന്തരമായിട്ട് നൽകാൻ സർക്കാർ തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കിസാൻ മോർച്ച ജില്ലാ അധ്യക്ഷൻ രമേശ്, BJP ജില്ലാ ഉപാധ്യക്ഷൻ സി മധു, പാലക്കാട് മണ്ഡലം അധ്യക്ഷൻ എം ശശികുമാർ, കർഷകരായ S Chandrasekharan, Haridas Chuvattupadam, B Pankajakshan, S Chenthamara, K Sivadas തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.